ഇന്ത്യയിൽ സാംസ്കാരിക സാമൂഹ്യ മേഖലയിൽ ഉന്നതങ്ങളിൽ എത്തി നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് P P Suneer M P.
Ponnani cultural world foundation പതിനേഴാം വാർഷിക സമ്മേളനവും പതിനൊന്നാം ഘട്ട സ്ത്രീധനരഹിത വിവാഹ സംഗമത്തിന്റെയും ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം P P Suneer M P ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ സാംസ്കാരിക സാമൂഹ്യ മേഖലയിൽ ഉന്നതങ്ങളിൽ എത്തി നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെയേറെ സ്വതന്ത്രത്തോടെ പ്രവർത്തിക്കാൻ കഴിയുക കേരളത്തിൽ മാത്രമാണെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഓരോ വർഷം കഴിയും തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, അത് സാമൂഹിക പുരോഗതിയിലേക്കാണോ നമ്മളെല്ലാവരും കൂടി ചേർന്ന് നയിക്കുന്നത് എന്ന ഒരു ആത്മപരിശോധന, ഒരു സ്വയം വിമർശനം നടത്തേണ്ട ഏറ്റവും ഗൗരവതരമായ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കേരളവും എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒട്ടേറെ പ്രഗത്ഭരായ ആളുകൾ നമ്മുടെ നാടിനെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഇന്നലകളിൽ നാം നേടിയെടുത്ത നേട്ടങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ത്യാഗപൂർണമായ സമർപ്പിതമായ ജീവിതമാണ് നമുക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ച ചിത്ര നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ള ആളുകൾ, മൂന്നോ നാലോ ദിവസം മുമ്പ് മരിച്ച നമ്മുടെ നാടുമായി ഏറെ ആത്മബന്ധമുള്ള എം ടി വാസുദേവൻ നായരെ പോലെയൊക്കെയുള്ള വിശ്വപ്രസിദ്ധനായ സാഹിത്യകാരന്മാരുൾപ്പെടെയുള്ള ആളുകൾ സാഹിത്യ സാംസ്കാരിക കലാമേഖലകളിലൊക്കെ നമുക്ക് വഴിവിളക്കുകളായിരുന്ന ആളുകളായിരുന്നു. അവരുണ്ടാക്കി തന്ന പുരോഗമന കേരളം, ആ നവോത്ഥാന കേരളം എന്നു മുതലാണ് പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയത് എന്ന ഗൗരവമായ ചോദ്യമാണ് ഇന്ന് സാംസ്കാരിക സാമൂഹിക മേഖലയിലൊക്കെ ഉയർന്നു വരേണ്ടത്.
അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി. ബ്രാഹ്മണ മേധാവിത്വം കൊടികുത്തി വാഴുന്ന ഭാരതത്തിൽ അതിനെതിരെ പോരാട്ടം നടത്തിയ നാടാണ് കേരളമെന്നും നിരവധി സാംസ്കാരിക നായകന്മാർക്ക് ജന്മം നൽകിയ പൊന്നാനിയിൽ പി സി ഡബ്ല്യു എഫ് നടത്തുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഐക്യത്തിന്റെ സന്ദേശം നൽകാൻ കഴിഞ്ഞുവെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. അടാട്ട് വാസുദേവൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീധരൻ മാസ്റ്റർ, സംവിധായകൻ ഷാനവാസ് ബാവക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിഹാബ് ഏട്ടൻ ശുകപുരം, ബ്ലോക്ക് മെമ്പർ നൂറുദ്ദീൻ നജീബ് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?